നമസ്കാരം. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനം പിതൃക്കൾക്കായി നടത്തുന്ന ശ്രദ്ധാകർമ്മമാണ് കർക്കിടക വാവുബലി അഥവാ പിതൃതർപ്പണം. മൺമറഞ്ഞ പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനും അവരുടെ അനുഗ്രഹം തേടുന്നതിനു വേണ്ടിയാണ് ഈ കർമ്മം അനുഷ്ഠിക്കുന്നത് എന്നാണ് വിശ്വാസം. എല്ലാ മാസവും അമാവാസി ദിനത്തിൽ ബലിതർപ്പണം നടത്താമെങ്കിലും രാമായണ മാസമായ കർക്കിടകത്തിലെ വാവുബലിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. കർക്കിടക വാവുബലിക്ക് സാധാരണയായി നദിക്കരകളിലോ ക്ഷേത്രങ്ങളിലോ പ്രത്യേകമായി തയ്യാറാക്കിയ ബലിത്തറകളിലോ ആണ് തർപ്പണം നടത്തുന്നത്. സ്വന്തം വീട്ടുമുറ്റത്തും ബലിയിടുന്നവരുണ്ട്. ബലിതർപ്പണത്തിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പും മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. ഈ വ്രതത്തെ ഒരിക്കൽ എന്ന് പറയപ്പെടുന്നു. മത്സ്യമാംസാദികൾ, മദ്യം, പഴകിയതും ചൂട് ചൂടാറിയതുമായ ഭക്ഷണം എന്നിവ ഒഴിവാക്കണം. പൂജാദ്രവ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. എള്ള്, ഉണക്കലരി, പൂക്കൾ, ജലം, ഗർഭപ്പുല്ല് എന്നിവയാണ് പ്രധാന പൂജാദ്രവ്യങ്ങൾ. ശുദ്ധമായ ഒരു വാഴയില വെച്ച് അതിനു മുകളിൽ ദർഭപ്പുല്ല് വയ്ക്കുക. പിണ്ടത്തിൽ നിന്ന് പിതൃക്കളെ സങ്കല്പിച്ച് സമർപ്പിക്കുക. പിണ്ടത്തിന് മുകളിൽ മൂന്ന് പ്രാവശ്യമായി ചൂണ്ടുവിരലിലൂടെ എള്ളും വെള്ളവും നൽകുക. പിന്നീട് തുളസിയും വെള്ളവും മൂന്ന് വട്ടം പിണ്ടത്തിന് മുകളിൽ വയ്ക്കുക. ശേഷം മൂന്ന് പിണ്ടം സമർപ്പിച്ച് എഴുന്നേറ്റ് ഇടത്തോട്ട് പ്രദക്ഷിണം വയ്ക്കുക. ഈ പിണ്ടം പിന്നീട് പുണ്യ നദികളിലോ ജലാശയങ്ങളിലോ ഒഴുക്കിവിടുന്നു. ബലികർമ്മം പൂർത്തിയാക്കിയ ശേഷം കയ്യിലെ പവിത്രം ഊരി നദിയിൽ ഒഴുക്കിവിടണം. ജ്യോതിഷപ്രകാരം ദോഷങ്ങളിൽ വെച്ച് ഏറ്റവും വലുതാണ് പിതൃദോഷമെന്നാണ് വിശ്വാസം. പൂർവികരുടെ അനുഗ്രഹം ഇല്ലാത്ത അവസ്ഥയാണിത്. ഇത് കുടുംബത്തിലെ എല്ലാവരെയും ബാധിക്കാം. തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ദോഷങ്ങളുണ്ടാവാം എന്നതാണ് വിശ്വാസം. കർക്കിടക വാവുബലി മുടക്കുന്നത് പിതൃക്കളുടെ കോപത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. സ്വന്തം പിതാവ് മരിച്ചവർക്ക് മാത്രമേ തർപ്പണം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ചില ആചാരങ്ങൾ. കർക്കിടക വാവുബലി ഇടുന്നതുകൊണ്ട് ആണ്ടുബലി ഒഴിവാക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും ബലിതർപ്പണം നടത്താൻ സൗകര്യമുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അതായത് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രവും അതോടൊപ്പം തന്നെ വയനാട്ടിലെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളടക്കം എല്ലാ ദിവസവും നമുക്ക് അങ്ങനെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ എല്ലാ ദിവസവും പിതൃതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. കർക്കിടം, തുലാം, കുംഭം തുടങ്ങി മാസങ്ങളിലെ അമാവാസി നാളുകളിൽ ബലിതർപ്പണം നടത്തുന്നത് പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കേരളത്തിൽ കർക്കിടക വാവുബലി ഒരു പൊതു അവധിയായി പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് അന്ന് ഉച്ചവരെ മാത്രം അവധിയായിരുന്ന ഈ ദിനം പൂർണ്ണ പൊതു അവധിയായി പ്രഖ്യാപിച്ചത്. News desk Tatwamayi T V.